ഇരുമ്പം പുളി കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകുമോ? പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. ഇരുമ്പം പുളിയിനകത്ത് ധാരാളം ഓക്സലേറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ധാരാളം ഇരുമ്പം പുളി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ധാരാളം ഓക്സലേറ്റുകൾ ഉണ്ടാവുകയും ആ ഓക്സലേറ്റ് അബ്സോർബ് ചെയ്ത ഓക്സലേറ്റ് കാൽസ്യവുമായിട്ട് കൂടി ചേർന്ന് കാൽസ്യം ഓക്സലേറ്റ് കല്ലുകൾ ഉണ്ടാവും. ഈ കാൽസ്യം ഓക്സലേറ്റ് കല്ലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മൂത്രമൊഴിക്കുമ്പോൾ ബ്ലഡ് ഉണ്ടാവും, മൂത്രമൊഴിക്കുമ്പോൾ വേദന, ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇരുമ്പം പുളി എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇരുമ്പം പുളിയുടെ അച്ചാറൊക്കെ ഞാനും നന്നായി കഴിക്കാറുണ്ട്. പക്ഷേ അത് കഴിക്കുമ്പോൾ ഒന്നോ രണ്ടോ പീസ് കഴിക്കും, അല്ലാതെ സ്ഥിരമായിട്ട് കഴിക്കാറില്ല. അങ്ങനെയൊക്കെ ഇരുമ്പം പുളി കഴിക്കുന്നതുകൊണ്ട് വലിയ ദോഷമില്ല. പക്ഷേ ചിലർ നമുക്കറിയാം, പണ്ടത്തെ കാലത്തെ ആളുകളൊക്കെ ഇരുമ്പും പുളി കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയും, അമിത രക്തസമ്മർദ്ദം കുറയും, പ്രമേഹം കുറയും എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുമ്പും പുളിയൊക്കെ 5-6 ജ്യൂസ് അടിച്ച് കുടിക്കുന്ന പ്രവണതയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ സൂക്ഷിക്കുക, കല്ല് വരാനുള്ള സാധ്യതയുണ്ട്. അതുവഴി നമുക്ക് കിഡ്നി ഫെയിലിയർ വരെ, കിഡ്നി തകരാറാവുക വരെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇരുമ്പും പുളി നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കരുത്. കിഡ്നി സ്റ്റോൺ ഉള്ളവരാണെങ്കിൽ ഇരുമ്പും പുളി പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. Thank you.